അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത് കോഴിക്കോട് മിഷ്കാൽ പള്ളിയുമായി ബന്ധപ്പെട്ടുള്ള വിശേഷങ്ങൾ പറയാനാണ്. ഈ മിഷ്കാൽ പള്ളി നിർമ്മിക്കുന്ന സമയത്ത് ആവശ്യമായ മണ്ണെടുത്തിരുന്നത് ഈ കുറ്റിച്ചിറ കുളം ഇപ്പോൾ നിലവിലുള്ള ഈ സ്ഥലത്ത് നിന്നായിരുന്നുവെന്നും അങ്ങനെ ഇവിടെ ഒരു വലിയ കുഴി രൂപപ്പെട്ടുവെന്നും അങ്ങനെ ഈ സ്ഥലത്താണ് ഇപ്പോൾ നിലവിലുള്ള ഈ കുറ്റിച്ചിറ കുളം രൂപീകരിച്ചതെന്നും പറയപ്പെടുന്നു. മിഷ്കാൽ പള്ളിയുടെ മുൻവശത്തെത്തിയിട്ടുണ്ട്. നമുക്ക് ഉള്ളിലേക്കൊന്ന് കയറി നോക്കാം. അങ്ങനെ നമ്മൾ പള്ളിയുടെ ഉള്ളിലേക്ക് കടന്നിട്ടുണ്ട്. താഴത്തെ നിലയിലാണ് ഇപ്പോൾ ഉള്ളത്. കേരളീയ പരമ്പരാഗത പള്ളികൾ ഇന്തോ ഇസ്ലാമിക വാസ്തുശില്പ രീതികൾ പിന്തുടരുന്ന പള്ളികളിൽ നിന്ന് എങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു എന്നെ സംബന്ധിച്ച് പല പഠനങ്ങളും നടന്നിട്ടുണ്ട്. അതിൽപ്പെട്ടതാണ് മിക്കി ദേശായിയുടെ Regionalism in Religion, a Comparative Study of Mosque in Gujarat and Kerala. അതിൽ പറയുന്ന പൊതുവായ സവിശേഷതകൾ, ഉത്തരേന്ത്യൻ പള്ളികളിൽ കാണുന്ന മിനാരങ്ങൾ, താഴികക്കുടങ്ങൾ അതൊന്നും നമുക്ക് കേരളീയ പള്ളികളിൽ കാണാൻ കഴിയില്ല. പകരം ചെരിഞ്ഞ മേൽക്കൂരകളാണ് കാണുന്നത്. അതിന് കാരണമായിട്ടുള്ളത് സാരമായിട്ടുള്ള കേരളത്തിലെ മഴയാണ്. അതുപോലെ അവിടെ കാണുന്നത് പോലെ ശില്പത്തിനാലുള്ള കല്ലിനാലുള്ള തൂണുകൾ നമുക്ക് കാണാൻ കഴിയില്ല. പകരം മരം കൊണ്ടുള്ള തൂണുകളാണ്. ഈ പള്ളിയിൽ തന്നെ ഇരുപത്തിനാലോളം തൂണുകൾ താഴത്തെ നിലയിൽ തന്നെ ആയിട്ടുണ്ട്. അംഗസ്നാനത്തിന് വേണ്ടിയിട്ടുള്ള കുളങ്ങൾ, ഇതിൽ നമുക്ക് മീനുകളെയൊക്കെ കാണാൻ കഴിയുന്നുണ്ട്. നമ്മൾ പള്ളിയുടെ രണ്ടാമത്തെ നിലയിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. മൊത്തം മരങ്ങളാണ് കേട്ടോ കാണുന്നത്. ഇല്ലം, ഏകശാല തുടങ്ങിയിട്ടുള്ള തദ്ദേശീയ കേരള വാസ്തുശില്പ പാരമ്പര്യം എങ്ങനെയാണ് നമ്മുടെ പരമ്പരാഗത മസ്ജിദ് ആർക്കിടെക്ചർ ടെക്ചറുകളിൽ പ്രതിഫലിക്കുന്നത്? അതിനുള്ള മുഖ്യ കാരണമായിട്ട് പറയുന്നത് ഹിന്ദു, മുസ്ലിം അതല്ലെങ്കിൽ അറബ് സാമൂതിരി ബന്ധങ്ങളാണ്. അതിന് പിന്നിൽ ഒരുപാട് ഉദാഹരണങ്ങൾ ഉദ്ധരിക്കാറുണ്ട്. ഒരു ഉദാഹരണം ഈ മിഷ്കാൽ പള്ളി തന്നെയാണ്. ആയിരത്തി മുന്നൂറ്റി നാൽപ്പതിൽ സ്ഥാപിച്ച ഈ പള്ളി നഹൂദ മിഷ്കാലാണ് അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. അദ്ദേഹത്തെ വളരെ ഇഷ്ടമായിരുന്നു ഇവിടുത്തെ സാമൂതിരി രാജാവിന്. അതിന് പിന്നിലുള്ള കാരണം അദ്ദേഹം അദ്ദേഹത്തിന് മലബാർ വ്യാപാരത്തിലൂടെ ലഭിച്ച പണമെല്ലാം ഇവിടുത്തെ പ്രജകളുടെ ഉന്നമനത്തിന് വേണ്ടി തന്നെ ചിലവഴിച്ചു. അതാണ് ഇതിന് കാരണമായി പറയുന്നത്. അങ്ങനെ നഹൂദ മിഷ്കാൽ സാമൂതിരി രാജാവിനോട് ഇവിടെ ഒരു പള്ളിയുടെ ആവശ്യകതയുണ്ടെന്ന് പറയുകയും അങ്ങനെ സാമൂതിരി രാജാവ് അതിന് വേണ്ടിയിട്ടുള്ള പള്ളിയുടെ നിർമ്മാണത്തിന് വേണ്ടിയിട്ടുള്ള വേണ്ട ഒത്താശകൾ നൽകിയതായും ചരിത്രം നമ്മോട് പറയുന്നു. ഇരിക്കുന്ന ഒരു ഹെറിറ്റേജ് റൂമായിട്ട് നമുക്ക് പരിചയപ്പെടുത്താൻ കഴിയുന്ന ഒരു മുറി. ഇത് നമ്മുടെ കോയക്കയാണ്. കോയക്ക എല്ലാവർക്കും അറിയുമായിരിക്കും. ഇതിനോടകം തന്നെ ഒരുപാട് യൂട്യൂബേഴ്സ് ഇദ്ദേഹത്തെ ഫേമസ് ആക്കിയിട്ടുണ്ട്. പിന്നെ നമുക്കിവിടെ ഒരുപാട് കിതാബുകൾ കാണാൻ കഴിയും. ഒരുപാട് അതിലേറെയും കയ്യെഴുത്ത് പ്രതികളാണ്. ഉമർ ഖാദി ഉപയോഗിച്ചിരുന്ന കിതാബുകളൊക്കെ നമുക്ക് കാണാൻ കഴിയും. പിന്നെ മാസം കണ്ടു കഴിഞ്ഞാൽ പെരുമ്പറ കൊട്ടിയിരുന്ന സംഭവമാണിത്. താഴത്തെ നിലയിലേക്ക് കൊണ്ടുപോയിട്ടാണ് ഇത് പെരുമ്പറ കൊട്ടിയിരുന്നത്. ഭയങ്കര ശബ്ദമായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഉമർ ഖാദി റളിയല്ലാഹുവിന്റെ കവിതയായിരുന്നു. കാലപ്പഴക്കം കൊണ്ട് നശിച്ചു പോയപ്പോൾ ചുമരിലേക്ക് എടുത്ത് എഴുതുകയായിരുന്നു. അദ്ദേഹം മുഖം നോക്കിയത് കണ്ണാടിയാണ്. സാമൂതിരി രാജാവിന്റെ കൊട്ടാരത്തിലേക്ക് ഖാദിമാരെ കൊണ്ടുപോയിരുന്ന ഒരു പല്ലക്ക് കൂടി നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട ചരിത്രം പറയുന്ന ഒരു എഴുത്തുകൂടി ഇവിടെ ഉണ്ട്. മൂന്നാമത്തെ നിലയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്.
ഭിന്നിപ്പിച്ച്
ഭരിക്കലെന്ന് കേൾക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരൽ ബ്രിട്ടീഷുകാരാണ്. പക്ഷേ അവരുടെ അവർക്ക് മുമ്പ് തന്നെ പോർച്ചുഗീസുകാർ ആ തന്ത്രം ഇവിടെ പയറ്റിയിട്ടുണ്ട്.
കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ആയിരത്തി അഞ്ഞൂറ്റി രണ്ട് ജനുവരി മൂന്ന്, റമദാൻ മാസം കൂടിയായിരുന്നു, ഇരുപത്തിരണ്ട് റമദാൻ. അന്ന് കല്ലായിപ്പുഴയിലൂടെ കപ്പൽ മാർഗം രണ്ടാമത് പോർച്ചുഗീസ് നിയോഗ സംഘമായ അൽ ബുക്കർക്കിൻ്റെ നേതൃത്വത്തിലുള്ള സംഘം അവർ ഇവിടേക്ക് സഞ്ചരിച്ചെത്തുകയും അങ്ങനെ പള്ളിക്ക് നേരെ തീ കൊളുത്തിയതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നു. അങ്ങനെ സംഭവം അറിഞ്ഞ സാമൂതിരി രാജാവ് ഇവിടേക്ക് അഞ്ഞൂറ് നായർ പടയാളികളെ റിക്രൂട്ട് ചെയ്യുന്നു. അങ്ങനെ അവർ തമ്മിൽ ഘോരമായ സംഘടന നടക്കുന്നു. സംഘടനത്തിൽ ഒരുപാടധികം നായർ പടയാളികൾ മരണപ്പെടുന്നു. അങ്ങനെ ഈ ഒരു പോർച്ചുഗീസ് അറ്റാക്കിന് ശേഷമാണ് ഈ പള്ളിയിൽ സാമൂതിരി രാജാവ് പള്ളിയുടെ പരിപാലനത്തിനായി പടയാളികളെ സ്പെഷ്യലായിട്ട് നിയുക്തരാക്കിയതെന്ന് കാണാൻ കഴിയും. ആണ് നാലാമത്തെ നില. അപ്പോൾ എല്ലാ നിലയിലും എത്തിയ സ്ഥിതിക്ക് നിലകളുമായി ബന്ധപ്പെട്ട ഒരു ഹിസ്റ്റോറിക്കൽ പാരഡോക്സ് പരിചയപ്പെടുത്താമെന്ന് വിചാരിക്കുകയാണ്. മെഹർദാദ് ഷോക്കൂഹിയുടെ the Muslim architecture of South India പോലെയുള്ള ഗ്രന്ഥങ്ങളിലൊക്കെ പറയുന്നത് പോർച്ചുഗീസ് അറ്റാക്കിന് മുമ്പ് ഇവിടുത്തെ നിലകൾ അഞ്ച് നിലകളായിരുന്നു, ഫൈവ് സ്റ്റോർസ് എന്നാണ് പരിചയപ്പെടുത്തുന്നത്. അതിനുശേഷം നാല് നിലകളിലേക്ക് പരിമിതപ്പെട്ടു എന്ന് പറയുന്നുണ്ട്. പക്ഷേ വാമൊഴിയായിട്ട് കൈമാറിപ്പോരുന്ന ചരിത്രം പറയുന്നത് ആറ് നിലകൾ എന്നാണ്. ഇപ്പോൾ നമ്മുടെ കോയക്ക പോലും പറഞ്ഞത് അങ്ങനെയാണ്. പലരും ഏഴ് നിലകളെന്ന് പറയുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ മേൽക്കൂരയുടെ അഗ്രഭാഗത്തായിരുന്നു മാസം കണ്ടു കഴിഞ്ഞാൽ തെളിഞ്ഞിരുന്ന ഒരു വിളക്കുണ്ടായിരുന്നത്. അത് അന്നത്തെ കാലത്ത് കൂറ്റൻ ബിൽഡിങ്ങുകളൊന്നും ഇല്ലാതെ ഇല്ലാതിരുന്നതിനാൽ കോഴിക്കോട് അങ്ങാടിയിലുള്ള എല്ലാവർക്കും ആ പ്രകാശം തെളിഞ്ഞ് കാണാമായിരുന്നു. അപ്പോൾ ഇതാണ് ഗൈസ് നമ്മുടെ മിഷ്കാൽ പള്ളിയുടെ ഇന്നത്തെ നൈറ്റ് വ്യൂ എന്ന് പറയുന്നത്. സാധാരണയായിട്ട് നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ കളർഫുൾ ആയിട്ടുള്ളൊരു പ്രതീതിയായിരിക്കും മിഷ്കാൽ പള്ളി രാത്രിയിൽ നമുക്ക് നൽകുന്നത്. പക്ഷേ ഇന്നെന്തോ ഇവർ ലൈറ്റൊന്നും ഓൺ ആക്കിയിട്ടില്ലെന്ന് തോന്നുന്നു. അപ്പോൾ ഏതായാലും മറ്റൊരു കണ്ടന്റുമായിട്ട് ചരിത്രപ്രസിദ്ധമായിട്ടുള്ള ഒരു സ്മാരകത്തിൻ്റെ കഥ പറയുന്ന വീഡിയോയുമായിട്ട് നിങ്ങളിലേക്ക് ഉടനടി എത്തുന്നതാണ്. അതുവരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.